നിയുക്ത പരിശുദ്ധ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് ലോക നേതാക്കളുടെ അഭിനന്ദന പ്രവാഹം. ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തേഴാമത് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് ലോക നേതാക്കളുടെ ആശംസ പ്രവാഹം. വത്തിക്കാനിൽ ഔദ്യോഗിക പ്രഖ്യാപനം വന്നത് മുതൽ വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള നേതാക്കളുടെ ആശംസ പ്രവാഹമാണിപ്പോൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുതിയ പാപ്പ കൂടുതലായി പ്രവർത്തിച്ച പെറുവിന്റെ രാഷ്ട്രപ്രതിനിധികളും ഉൾപ്പെടെ ആശംസ അറിയിച്ചവരുടെ പട്ടിക നീളുകയാണ്. U S president Donald Trump പറഞ്ഞത് ഇങ്ങനെ: ഇത് ആവേശഭരിതം, നമ്മുടെ രാജ്യത്തിന് എത്ര വലിയ ബഹുമതിയാണ്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ കാണാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അത് വളരെ അർത്ഥവത്തായ ഒരു നിമിഷമായിരിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചത് ഇങ്ങനെ: പരിശുദ്ധ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് ഇന്ത്യയിലെ ജനങ്ങളുടെ ആത്മാർത്ഥമായ അഭിനന്ദനങ്ങളും ആശംസകളും ഞാൻ അറിയിക്കുന്നു. സമാധാനം, ഐക്യം, ഐക്യദാർഢ്യം, സേവനം എന്നിവയുടെ ആദർശങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അഗാധമായ പ്രാധാന്യമുള്ള ഒരു നിമിഷത്തിലാണ് കത്തോലിക്ക സഭയെ നയിക്കുവാൻ അദ്ദേഹത്തിന്റെ നേതൃത്വം വരുന്നത്. നമ്മുടെ പൊതുവായ മൂല്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി പരിശുദ്ധ സിംഹാസനവുമായി തുടർച്ചയായ സംഭാഷണത്തിനും ഇടപെടലിനും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. പെറു പ്രസിഡന്റ് ഡിന ബൊലുവർട്ടെ ആശംസ അറിയിച്ചത് ഇപ്രകാരം: അമേരിക്കയിൽ ജനിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ പെറുവിയൻ പൗരത്വം സ്വീകരിച്ച പരിശുദ്ധ പാപ്പ വർഷങ്ങളോളം നമ്മുടെ രാജ്യത്ത് ജീവിക്കുകയും സേവിക്കുകയും ചെയ്തു. ഇവിടെ അദ്ദേഹം എളിമയോടെയും സ്നേഹത്തോടെയും ആഴമായ വിശ്വാസത്തോടെയും ജനങ്ങളുടെ ഇടയിൽ ജീവിതം പങ്കിട്ടു. ഏറ്റവും ദരിദ്രരോടുള്ള അദ്ദേഹത്തിന്റെ സാമീപ്യം നമ്മുടെ ഹൃദയങ്ങളിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും ഒരു രാഷ്ട്രമായ പെറുവിയൻ ജനത അദ്ദേഹത്തിന്റെ പേപ്പൽ പദവിയിൽ പ്രാർത്ഥനയിൽ ഒന്നിക്കുകയും പെറുവിനെ സ്നേഹിച്ച വൈദികൻ ഇപ്പോൾ സാർവത്രിക സഭയെ നയിക്കുന്നത് നന്ദിയോടെ ആഘോഷിക്കുകയും ചെയ്യുന്നു. ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇങ്ങനെയാണ് ആശംസ അറിയിച്ചത്: അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പാപ്പയാണ് ലെയോ പതിനാലാമൻ. ഇതൊരു സുപ്രധാന നിമിഷം. ഫ്രാൻസിസ് പാപ്പയുടെ പേപ്പൽ പദവിയുടെ കാലത്ത് കാണിച്ചതുപോലെ നമ്മുടെ കാലത്തെ പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജനങ്ങളെയും രാഷ്ട്രങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരുന്നതിൽ പരിശുദ്ധ സിംഹാസനത്തിന് ഒരു പ്രത്യേക പങ്കുണ്ട്. പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനം, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യൽ, ലോകമെമ്പാടും സമാധാനവും നീതിയും പ്രോത്സാഹിപ്പിക്കൽ എന്നീ വിഷയങ്ങളിൽ. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ വാക്കുകൾ ഇങ്ങനെ: ദൈവവചനത്തിൽ നിന്ന് ഒഴുകുന്ന സ്നേഹം, ദാനധർമ്മം, പ്രത്യാശ എന്നിവയുടെ അക്ഷയമായ സന്ദേശത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ആത്മീയവും ധാർമ്മികവുമായ അധികാരം പാപ്പയിലും സഭയിലും അംഗീകരിക്കുന്ന ഇറ്റലിക്കാർ അങ്ങയെ ഒരു വഴികാട്ടിയായും അടയാളമായും കാണും.
ഗ്രീക്ക് പ്രധാനമന്ത്രി കിറിയാക്കോസ് മിറ്റ്സോട്ടാക്കിസ് ഇപ്രകാരമാണ് ആശംസ അറിയിച്ചത്: ലിയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് അഭിനന്ദനങ്ങൾ. ലോകം അഗാധമായ വെല്ലുവിളികൾ നേരിടുന്ന സമയത്താണ് അങ്ങയുടെ നേതൃത്വം വരുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇങ്ങനെ അറിയിച്ചു: പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് എൻ്റെ ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ സ്വീകരിക്കുക. റഷ്യയ്ക്കും വത്തിക്കാനും വേണ്ടി സ്ഥാപിച്ച സൃഷ്ടിപരമായ സംഭാഷണവും സഹകരണവും നമ്മെ ഒന്നിപ്പിക്കുന്ന ക്രിസ്തീയ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അങ്ങേൽപ്പിച്ച ഉന്നത ദൗത്യം നിറവേറ്റുന്നതിൽ വിജയാശംസകളും നല്ല ആരോഗ്യവും ക്ഷേമവും ഞാൻ നേരുന്നു. കെനിയൻ പ്രസിഡന്റ് വില്യം റൂട്ടോ ഇപ്രകാരമാണ് എക്സിൽ കുറിച്ചത്: മാർപ്പാപ്പ സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും കാരുണ്യത്തിന്റെയും തിളങ്ങുന്ന പ്രകാശമായിരിക്കട്ടെ. അത് ദരിദ്രരെ ഉയർത്തട്ടെ, ശബ്ദമില്ലാത്തവർക്ക് ശബ്ദം നൽകട്ടെ, ഭിന്നതകൾ സുഖപ്പെടുത്തട്ടെ, ലോകമെമ്പാടുമുള്ള സമാധാനം, നീതി, മനുഷ്യമഹത്വത്തിന്റെ പവിത്രത എന്നിവയെ സ്ഥിരമായി സംരക്ഷിക്കട്ടെ. Brazilian president Luiz Inacio da Silva ഇപ്രകാരം അറിയിച്ചു: സമാധാനത്തിനും സാമൂഹ്യ നീതിക്കും വേണ്ടിയുള്ള നിരന്തരമായ അന്വേഷണം, പരിസ്ഥിതി സംരക്ഷണം, എല്ലാ ജനങ്ങളുമായും എല്ലാ മതങ്ങളുമായും ഉള്ള സംഭാഷണം, മനുഷ്യരുടെ വൈവിധ്യത്തോടുള്ള ബഹുമാനം എന്നീ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രധാന നന്മകൾ പുതിയ പാപ്പ തുടരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് യുദ്ധങ്ങൾ, വെറുപ്പ്, അസഹിഷ്ണുത എന്നിവ ആവശ്യമില്ല. നമുക്ക് കൂടുതൽ ഐക്യദാർഢ്യവും കൂടുതൽ മാനവികതയും ആവശ്യമാണ്. ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളുടെ അടിസ്ഥാനമായ നമ്മുടെ അയൽക്കാരനോടുള്ള സ്നേഹം നമുക്ക് ആവശ്യമാണ്. മെച്ചപ്പെട്ടതും നീതിയുക്തവുമായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിനുള്ള നമ്മുടെ തുടർച്ചയായ അന്വേഷണത്തിൽ ലിയോ പതിനാലാമൻ പാപ്പ നമ്മെ അനുഗ്രഹിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യട്ടെ. മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയോ ഷെയ്ൻബോയുടെ വാക്കുകൾ ഇങ്ങനെ: വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ തലവനായും കത്തോലിക്ക സഭയുടെ ആത്മീയ നേതാവായും കർദിനാളുമാരുടെ കോളേജ് തിരഞ്ഞെടുത്ത പരിശുദ്ധ ലിയോ പതിനാലാമന് അഭിനന്ദനങ്ങൾ. ലോകത്തിലെ സമാധാനത്തിലും സമൃദ്ധിക്കും അനുകൂലമായി നമ്മുടെ മാനവിക ഐക്യം വീണ്ടും ഉറപ്പിക്കുകയാണ്. ഇങ്ങനെ നൂറിലധികം ലോക നേതാക്കളാണ് ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് ആശംസകളുമായി കടന്നു വന്നിരിക്കുന്നത്.